Hi hello,
Hello guys, welcome back to Kunchi's Dream Bed. Guys, ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട് വളരെ സ്പെഷ്യലായ ഒരു ദിവസമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് Anniversary ആണ്.
wedding anniversary.
ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഞാനിവിടെ സഹായിക്കാൻ സഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവള്.
സഹായിക്കാ സഹായിക്കല്ല, ഞാൻ നിങ്ങളെ സഹിച്ചു.
അപ്പൊ നമ്മള് രാവിലെ നമ്മളിന്ന് അമ്പലത്തിൽ, കീഴൂർ അമ്പലത്തിൽ പോവാണ്.
പിന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ചെറിയതായിട്ട്
അമ്പലത്തിൽ ചെറിയ ഫോട്ടോഷൂട്ടൊന്നും അങ്ങനെയൊന്നും പറയണ്ട. ഞങ്ങൾ വന്നിട്ടുണ്ട്, ചങ്ങായി നമ്മൾ രണ്ടുപേരും ഫോട്ടോ എടുത്തു തരും.
ഫോട്ടോ എടുത്തരും.
അപ്പൊ ഞങ്ങളിപ്പോ ഏഴ് മണിക്ക് അവിടെ എത്തണം.
ആ അതിനു മുമ്പ് ഒരു കാര്യം ഉണ്ട്, വെക്കല്ല ഏട്ടന് എന്റെ വക ഗിഫ്റ്റ്.
ശരി, എന്ത്?
അപ്പൊ ഏട്ടന്റെ ഗിഫ്റ്റ് ആട്ടെ ഇത് നോക്ക് കേട്ടാ.
ഇതാണ് ഞാൻ കുഞ്ഞുണ്ണിക്ക് വാങ്ങിച്ച ഗിഫ്റ്റ്. കുഞ്ഞുണ്ണി എനിക്ക് വാങ്ങിച്ച ഗിഫ്റ്റാണ് ഇത്.
അല്ല ഒന്നും കൂടി ഉണ്ട്,
ഏ
പക്ഷെ പാളിപ്പോവാന്നറിയില്ല ഗൈസ്,
എന്തോ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്.
പാളിപ്പോവാന്നറിയില്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
ഇനി ബേക്കിൽ വെക്കുന്ന എന്തിനാ ഫ്രണ്ട്?
അവയേക്കിലൊക്കെ നിങ്ങക്ക് അറിയൂലല്ലോ.
ഞാൻ നോക്കുന്നു.
ഇല്ല അങ്ങനെ നോക്കല്ലോ.
പെട്ടെന്ന് എടുക്ക്, കൈ കടക്കുന്നു.
പക്ഷെ എങ്കിലില്ലേ പാളിപ്പോവെന്ന് എനിക്ക് ഇപ്പൊ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ചെറിയ ഡൗട്ട് ഇപ്പല്ല, ഇന്നലെ ഉണ്ടായിനി. പക്ഷെ എനിക്ക് പക്ഷേ ഇതേട്ടൊരു ഭാഗമാവെന്ന് എനിക്ക് തോന്നുന്നില്ല.
വാവ്,
പക്ഷെ ഇത് ഭയങ്കര തടിയാന്നേ. ഇത് ഭാഗമാട്ടാ. ഇത് സ്വർണത്തിന്റെയാണ്, ഞാൻ വളരെ ആഗ്രഹിച്ചു വാങ്ങിയ സാധനമാണ്. ഏട്ടാ ഇങ്ങോട്ടൊക്കെ ഇത് വെക്കട്ടെ, അപ്പുറത്തെ കൈനെ കൊണ്ടുകൂടി. ആ ചേട്ടന് ഞാൻ വിചാരിച്ചിന് ഇത് ആകൂല, ഒരു ഒരു പൊടിയും കൂടെ വേണം എന്ന്. ഭയങ്കര ടൈറ്റ് ആയി പോയി. ഭയങ്കര ടൈറ്റ് എന്ന് പറഞ്ഞാ ഭയങ്കര ടൈറ്റ്. എന്നാലും സാറില്ല, നമുക്ക് കൂട്ടി മാറ്റിക്കാം അല്ലേ നാവുന്നാലത്ത്. അപ്പൊ ഇതാ നോക്ക് ഏട്ടൻ, ഏട്ടന വാ മോനെ ആ പൊളിച്ച്. അപ്പൊ നമ്മള് അമ്പലത്തിൽ പോവല്ലേട്ടാ.
അമ്പലത്തിൽ പോ. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് വിടുക, അമ്പലത്തിലേക്ക് വിടുകയാണ്.
ഇഷ്ടായോ?
ഇഷ്ടമായി.
ആ
അപ്പൊ കുഞ്ഞുണ്ണിക്കുള്ള ഗിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് പതിനാറും
നമ്മള് പതിനാ നമ്മള് നാല് ദിവസത്തെ ട്രിപ്പ് അല്ലേട്ടാ, ഫുൾ ചെലവ് ഏട്ടുണ്ട്.
ആ ട്രിപ്പ്.
അതുകൊണ്ട് ഞാനൊന്നും വേണ്ടെന്ന് പറഞ്ഞതേ അല്ലേ, ഞാൻ മുടിപ്പിച്ചായിരുന്നു.
അപ്പൊ നമുക്ക് ആ ട്രിപ്പിന്റെ വീഡിയോ നമ്മൾ കാണുന്നുണ്ട് വൈകാതെ വീഡിയോയില്. Okay, bye.
Okay set.
അപ്പം നമ്മൾ അമ്പലത്തിലെത്തി തൊഴുതു. എന്നിട്ടിതാ ക്യാമറ അവർ വന്നിട്ടുണ്ട്. അവർ ഇതുകൊണ്ട് അവിടെ വെക്കുന്നില്ലേ, അതാണ് അവർ ഒരു വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഏട്ടൻ എന്തോ എടുത്തോ പെർമിഷൻ ചോദിക്കണം പോലും. അപ്പോൾ വണ്ടീൻ്റെ അകത്താണ് പേഴ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടാണ്. നമുക്ക് നോക്കാം. നമ്മൾ അന്നൊരു ദിവസം വന്നിട്ടുണ്ടായിട്ടില്ലേ ഇവിടെ ഒരു വീഡിയോക്ക്? അതേ വിഷ്ണുവിൻ്റെ അമ്പലമാണ് കേട്ടോ ഇത്, വള്ളിയാട്. ഏട്ടൻ വണ്ടി എടുത്തിട്ട് വരുന്നു. ടടാ അണിഞ്ഞൊരുങ്ങി ആവുന്നായില്ല മമ്മൂട്ടിയോ. പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക്
ഈ ദാരിദ്ര്യം. നമ്മള് അഞ്ചു മണി കഴിഞ്ഞിട്ട് കുളിച്ച് വരുന്ന കേട്ടോ. രാവിലെ ഒരു ചായ പോലും ഇട്ടില്ല, പൊട്ടിയെല്ലാം ഇട്ടിട്ട് ഈടി പായിന്ന്. അവർക്ക് എന്തോ പെർമിഷൻ്റെ പൈസ കൊടുക്കണം പോലും. അങ്ങനെ പോന്ന എന്താവും എന്തോ, നമുക്ക് കാണാം. ഏട്ടനതാ കൊന്നപ്പൂ അടിച്ചു മാറ്റുന്ന. നമ്മൾ വെച്ച് കൊന്നപ്പൂ എൻ്റെ വിഷു ഷൂട്ടും കൂടി ആകാന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം അടർന്ന് വീഴുന്നു. എന്താ നീ കാണിക്കുന്നേ? അത് ഇങ്ങനെ സൈഡിന് വന്നതാ. അതാട്ടാ ഇങ്ങനെ സൈഡിന് രണ്ടെണ്ണോ മതി, അത് മതി. ഓ, മുണ്ടെല്ലാം കയറ്റി പിടി, ഊരി വീകുപ്പ. കൊന്നപ്പൂ ഏട്ടൻ സുന്ദരിയായതിനെല്ലാം പോയി, സുന്ദരനായതിന്.
ഇങ്ങനെ പിടിച്ച് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഫോട്ടോഷൂട്ട് ചെറിയൊരു ചെറിയ രീതിയിൽ നടന്നു. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിലാണ്. നമ്മുടെ ചങ്ങായി, ആദർശ ചങ്ങായിയാണ്, അവൻ വന്ന് എടുത്തു തന്നു. എന്താ പറയുക, അത്യാവശ്യം മോശമില്ല അല്ലേ കുഞ്ഞിന്? നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ എടുത്തു തന്നു.
അടിപൊളിയാക്കി എന്നെല്ലാം വെളുപ്പിച്ച്.
അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ കുഞ്ഞിന്?
നോക്കാം,
പോവാം, ബാക്കിയെല്ലാം നമുക്ക് ശേഷം സ്ക്രീനിൽ.
കാണാം.
ഓക്കെ.
അറുപത്തഞ്ച് അറുപത്താറാവൂലേ? അല്ല,
കാല് ആ പറ്റല്ലേ?
കാലായിട്ടില്ല.
വരുന്നുണ്ടായാലും കുറച്ച് കട്ട് ചെയ്യുമ്പോൾ പൊട്ടിച്ചോ, കട്ട് ചെയ്യുമ്പോൾ.
ആ
എന്നാ മുറിക്കട്ടെ.
മുറിക്കാനല്ലേ?
നീ പാട്ട് മറ്റേ കയറ്റിക്കോളൂല്ലേ എടുത്തെങ്കിൽ?
അത് കേട്ടിക്കോളൂ, എനിക്കല്ലേ.
ആ, അപ്പൊ കുഴപ്പമില്ല. ഇനി നിങ്ങൾ അങ്ങോട്ട് മാറിയെന്നോ, നമ്മൾ നോക്കാം.
അമ്മേ
മുറിച്ചോ?
ഫോട്ടോ ഒന്നുമില്ല.
ഫോട്ടോ എടുക്കണ്ട, ഞാൻ ഇല്ല.
ഇല്ല, കുഴപ്പമില്ല, അമ്മ വന്നോ.
ഞാൻ വരൂല ഫോട്ടോ.
ഫോട്ടോ എടുക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല, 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 ആരും എടുക്കില്ല.
അമ്മേ തിന്നാനമ്മേ.
ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞു, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്റെ ഓഫീസിലെ ചങ്ങായിമാരാണ്.
എടാ അന്നലെ കാണിക്കുന്നത്
അപ്പോ
അങ്ങനെ എനിക്ക് യൂട്യൂബിൽ യൂട്യൂബില് യൂട്യൂബില്
മഴയുടെ രൂക്ഷമായത് കൊണ്ട് നമുക്ക് വീഡിയോ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മള് ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നേരെ വന്നേ പിന്നെ കുറച്ച് ഇതായിപ്പോയി. കുഞ്ഞുണ്ണി ഓർത്തോ.
ടാറ്റ മതി.
പക്ഷെ ഞാനായിരിക്കും വിളിക്കുന്നത്.
അപ്പൊ എന്റെ ചങ്ങായിമാരെയൊക്കെ ക്ലോസ് റേഞ്ച് കാണിച്ചത്. വിവാഹം കഴിക്കാത്ത ഒരുപാട് ചങ്ങായിമാരുണ്ട്.
പെണ്ണാലോചിക്കുന്നു.
എല്ലാരും സ്പെഷ്യലായിട്ട് ഗൗരവിക്കണം. സാഹചര്യം ബുക്കഡാണല്ലേ?
ഇത് നമ്മളാണ്ട് പിന്നെ കമന്റ് ഇതെല്ലാം വായിക്കണ്ടേ എന്തായാലും.
അനീഷ പെണ്ണ് നോക്കുന്നില്ലല്ലോ.
ഏട്ടാ, ഒരു ഒരു കേക്ക് ഒരു ഡിഷിന്റെ എടുത്ത് തരുമോ?
ഒരു പീസ് കേക്കാ കുട്ടിക്ക് കൊടുക്കും. ആയിരിക്കാം വേണ്ടേ?
ഒരു ഒരു ഇതെടുത്ത് കൊടുത്തേ.
ഒരു ചെറിയ
ഏട്ടാ, ഒന്ന് ഒരു പ്ലേറ്റ് എടുത്ത് കൊടുക്കട്ടാ.
ഒറ്റ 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 ഒറ്റ. വമ്പിച്ച പോളിംഗ് ആണ് എല്ലാരും. രാഹുൽ ഇത് കണ്ടു കാണുന്നില്ല.
കുറച്ച് സ്പീഡ് കൂട്ടിട്ടോ കേട്ടോ.
യൂട്യൂബിലിട്ടാ ഞാൻ.
അപ്പോൾ പന്ത്രണ്ട് മണി വെഡിങ് ആനിവേഴ്സറി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ഭയങ്കര ടയേർഡാണ്.
ഇപ്പൊ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ സെറ്റായി.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ
ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. അഞ്ച് മണിക്കല്ല, ഇന്നലെ രാത്രി നമ്മൾ ചെറിയ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെ. പിന്നെ ഇന്നലെ നമ്മൾ വരാൻ ലേറ്റായി അല്ലേ? നമ്മൾ ഡ്രസ്സൊക്കെ
ആ ഇന്ന് രാവിലെ അഞ്ച് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് നിങ്ങൾ കണ്ടല്ലോ.
ആ അത് നമ്മൾ വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് വീട്ടിൽ അത്യാവശ്യമുള്ള പരിപാടി ഫുഡ്
ആ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ചെറിയ പ്രശ്നവും കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, വൈകുന്നേരം ഫ്രണ്ട്സ് വരുന്ന ഇടയ്ക്ക് നമുക്ക് ഫോൺ വെച്ചിട്ട് എടുക്കാനും പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയ്ക്ക് മഴ പെയ്തുകൊണ്ട്
കുറച്ച് ഒന്നിച്ചെടുക്കട്ടാ.
മഴ പെയ്തുകൊണ്ട് അതിൻ്റെതായ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു മഴ പെയ്തിട്ട് എടുക്കാനൊക്കെ.
ആ നമ്മൾ പരിപാടി തുടങ്ങാൻ തന്നെ ഒരു എട്ട് മണിയായി. എട്ട് മണിക്കാണ് കേ എട്ട് എട്ടരക്കുള്ളിലാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. പിന്നെ ഫുഡെല്ലാം കാര്യങ്ങൾ കഴിച്ച് എല്ലാവരും പോകുമ്പോക്ക് പത്ത് പതിനൊന്ന് മണിയായി. പിന്നെ നമ്മളെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ ഒന്ന് വീട് വരെ കൊണ്ടയാക്കി. ഇപ്പം ഇതിവിടെ വന്ന് കയറിയിട്ടേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ക്ലീനിങ് ചെറിയ തോതിൽ കഴിഞ്ഞു. ബാക്കി മൊത്തം ക്ലീനിങ് ഉണ്ട്. നാളെ ഡ്യൂട്ടിക്ക് പോകണം.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ എല്ലാവരും വന്നു. നമ്മൾ വിളിച്ച ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് മഴയായതുകൊണ്ട് കുറച്ച് എത്തിപ്പെടാൻ കുറച്ച് പെട്ടെന്നുള്ള മഴയായതുകൊണ്ട് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്.
ആ
വന്നവർക്കൊക്കെ വളരെയധികം ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ
സന്തോഷമല്ലേ? സന്തോഷം, ഒരുപാട് സന്തോഷം. നാളെ നമ്മളെ എന്താ പറയാ വെഡിങ് ആനിവേഴ്സറി
അതെ, കുഞ്ഞുണ്ണി എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കുഞ്ഞുണ്ണിയുടെ ഗിഫ്റ്റ് എനിക്ക് വളരെ എന്താ പറയുക മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റായിപ്പോയി.
അതുപോലെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത്. അത് ഞാൻ ഒരു കാര്യം ഒരു ഏറ്റവും ആഗ്രഹപ്പെട്ട ഒരു കാര്യം കല്യാണത്തിന് വെഡിങ് ആനിവേഴ്സറിക്ക് വെഡിങ് ഷൂട്ട്, വെഡിങ് ഫോട്ടോഷൂട്ട് എനിക്ക് റീ വെഡിങ് ചെയ്യൂല, അങ്ങനെ ഇതാക്കൂലേ. അപ്പൊ നമുക്ക് ഞാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്, നമ്മൾ ഇവരെ ഇവരെ ആചാരപ്രകാരം കല്യാണം കഴിക്കുമ്പോൾ മഞ്ഞ ചരടിൽ താലി കോർത്തിട്ട് കെട്ടണം. അപ്പൊ നമ്മളെ ഈ ഇവർക്ക് കാരണവന്മാര് കാരണവന്മാര് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് ഇവരത് ചെയ്തില്ല. അവർ സാധാരണ താലി ഇങ്ങനെ കെട്ടി. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മൾ ചോദിച്ചാൽ എന്തോ ഇതല്ലേ വെറുതെ ഇതാക്കാൻ. പിന്നെ എന്താ ആഗ്രഹം, ഫുൾ മേക്കപ്പ് സെറ്റ് ഉണ്ടാവില്ലേ ഇപ്പൊ ബ്യൂട്ടി പാർലറിലെ, അന്നാട്ട് അത് രസമില്ല.
കൈ മടുത്തു എൻ്റെ.
ആ ഫുൾ മേക്കപ്പ് സെറ്റിൽ എനിക്ക് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അതുപോലെ നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഭയങ്കര എന്താ പറയാ ഭയങ്കര സന്തോഷമാണ് കേട്ടാ. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ നമ്മളെ അടിപൊളി ഫോട്ടോസ്, അടിപൊളി ഫോട്ടോസ്. പിന്നെ നമ്മളെ എന്താ പറയാ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരും.
അതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ടാവും. ചില സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ചിലവരൊക്കെ നമുക്ക് പണി തന്നിട്ടുണ്ട്.
ആ അത്
അപ്പോൾ പിന്നെ നമ്മൾ കുഞ്ഞു എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് ഇനി വരുന്നുള്ളൂ.
ഉം അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ നമ്മള് കാണിക്കും.
സർപ്രൈസ് അല്ല, എൻ്റെ ഒരു വലിയൊരു ഗിഫ്റ്റ്.
ആ നമ്മളൊരു അടിപൊളി ട്രിപ്പ് ട്രിപ്പ് ഫുൾ വ്ളോഗ് ട്രിപ്പായിരിക്കും ഏട്ടൻ്റെ വക. ഏട്ടൻ ഫുൾ ചെലവും മനസ്സിലാ ആ ഫുൾ ചെലവ്.
അങ്ങനെ അത്ര അത്രയ്ക്ക് ചിലവാക്കണ്ട. അപ്പോൾ
അപ്പൊ അതാണ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ചുരുക്കാന്നെല്ലാം വിചാരിച്ചത്. ചുരുക്കാന്ന് വെച്ചാൽ നമ്മൾ ഒരാളോട് പറയും, അടുത്ത ആളോട് പറയും, അങ്ങനെ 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 വലിയ നീ വലിയ പരിപാടി.
അങ്ങനെ ചുരുക്കി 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 വലിയ പരിപാടിയായി.
പത്ത് മുപ്പത് പേരിൽ കൂടുതലേട്ടാ, ഒരു നാപ്പത് മേലെ ആൾക്കാർ വന്ന് എന്തായാലും അടി ഒരു ചെറിയൊരു എൻഗേജ്മെന്റ് ഫങ്ഷൻ പോലെ അങ്ങനെ ഒരു ഇതായി നടന്നു.
പത്ത് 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 നാൽപ്പതിൻ്റെ മേലെ ആൾക്കാർ.
പിന്നെ എന്താ പറയല്ലേ, ആ ഗിഫ്റ്റിന്റെ നമ്മള് അതിപ്പോ ഇനി ടൈമില്ല കാണിക്കും. ഇപ്പൊ പന്ത്രണ്ടേ കാലം ആയിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു നമ്മളൊരു ഒരു ലക്ഷ്യം തന്നെ നമ്മൾ അത്യാവശ്യം നമ്മൾ ഈ ട്രിപ്പ് നമ്മളെ മാക്സിമം ഈ ബ്ലോഗ് എടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ കുഞ്ഞുണ്ണിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ബാംഗ്ലൂരൊക്കെ കാണാനെന്ന് പറയുന്നത്.
പക്ഷെ എൻ്റെ ആഗ്രഹത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്.
ഫ്ലൈറ്റിനായിരുന്നു കുഞ്ഞുണ്ണിക്ക് ആഗ്രഹം വന്നത്. പക്ഷേ ഫ്ലൈറ്റിൽ നമ്മൾ പോകുന്നില്ല, പക്ഷേ നമ്മൾ ബൈക്കിനാണ് പോകുന്നത്. അപ്പം മൈസൂർ വഴി മൈസൂരും കറങ്ങി ബാംഗ്ലൂരൊക്കെ പോകാനാണ് പ്ലാനിങ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ഇടുന്നുണ്ടാവും. മറ്റ് ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പം വളരെ സമയം വൈകി, എനിക്ക് നാവെല്ലാം കുഴയാൻ തുടങ്ങി ഉറക്കം വന്നിട്ട്.
എനിക്ക് കണ്ണു.
അതുകൊണ്ട് എല്ലാവർക്കും വന്നവർക്കൊക്കെ വളരെ നന്ദി, വളരെ സന്തോഷമുണ്ട് നമ്മൾ വിളിച്ചവരെല്ലാവരും വന്നതുകൊണ്ട്. അപ്പം നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മളെ വിഷ് ചെയ്തവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം നന്ദി. അപ്പം കുഞ്ചു സ്ട്രീം ബേർഡ് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye the bye.
Bye bye, good night.